ഈ മൂന്ന് വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സ്പീക്കീസിൽ നിന്ന് ഏത് കോഴ്സാണെങ്കിലും സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഞാനിത് ഇത്രയും സീരിയസ് ആയിട്ട് തുടക്കത്തിൽ തന്നെ പറയാൻ കാരണം, സ്പീക്കീസിൽ ഒരാൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഒരു വാശിയുണ്ട്. അയാൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസൾട്ട് കിട്ടിയിരിക്കണം, Satisfied ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങൾ ഏത് കോഴ്സ് എടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത് മൂന്ന് വിഷയങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് SpeakEazy കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു Spoken English മേഖലയിൽ സ്പീക്കീസിയുടെ പ്രധാനപ്പെട്ട മൂന്ന് കോഴ്സുകൾ ഏതാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കൂ, ഒന്ന് ബേസിക്, രണ്ട് intermediate and third one is advanced. ഈ ബേസിക്കിനെയാണ് നമ്മൾ എൽ വൺ എന്ന് പറയുന്നത്. This is L two and this is L three. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ആരാണ് ബേസിക് കോഴ്സ് എടുക്കേണ്ടത്? ഈ ഒരു പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ നിങ്ങളിപ്പം സീറോ ലെവലിലാണ്, നിങ്ങളുടെ കയ്യിൽ തീരെ ബേസിക് ഐഡിയകളൊന്നുമില്ല, എങ്ങനെ സംസാരിക്കണം, എവിടെ യൂസ് ചെയ്യണം, ഈസ് എവിടെ, വാസ് എവിടെ, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി, ഇപ്പോൾ even what, where, when, come, go, അതുപോലും നിങ്ങൾക്ക് അറിയാത്തൊരു കണ്ടീഷനാണ് ഉള്ളത്. Then സെൻറ്റൻസുകൾ ഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ആയിരിക്കും ബേസിക് ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ പ്രശ്നം. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡിലേക്ക് വരാം, ഇൻ്റർമീഡിയറ്റ്. അതായത് നിങ്ങളിപ്പം ചെറിയ രീതിയിലൊക്കെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറൊക്കെ അത്യാവശ്യം വീക്കാണ്. അതുപോലെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി ഒക്കെ നിങ്ങൾക്കറിയാം, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സംസാരമൊക്കെ വളരെ സ്ലോ ആണ്, വീക്കാണ്, ചെറിയ സെൻറ്റൻസൊക്കെയാണ് ഫോം ചെയ്യാൻ പറ്റുന്നത്, ഇതാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്നുണ്ടെങ്കിൽ you are in intermediate stage or L two. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി വരുന്നത് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷാണ്. ഇവിടെ നിങ്ങളുടെ ഗ്രാമർ ഓക്കെയാണ്, you are very competent in English grammar, അതുപോലെ തന്നെ വൊക്കാബുലറി സ്ട്രോങ് ആണ്. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലുവൻസി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, ആക്സൻ്റ് ഒക്കെ ഒന്ന് ഉഷാറാക്കണം, സംസാരത്തിൻ്റെ സ്പീഡ് ഇതൊക്കെ ഒന്ന് കൂട്ടണം. ഇതാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ്.